Hello guys, nest of Rudru എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ജൂൺ ഇരുപത്തിരണ്ട്. വിജയുടെ അൻപതാമത്തെ ജന്മദിനം മാത്രമല്ല കേട്ടോ, എൻ്റെ ചാച്ചൻ്റെ അമ്മയുടെയും ഇരുപത്തൊൻപതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെയാണേ. അപ്പം നമുക്ക് ആഘോഷത്തിനായിട്ട് കേക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, അല്ല നമുക്ക് ചെറിയൊരു പ്ലാൻ. ഇതിനായിട്ട് നമ്മൾ പുനലൂരോട്ട് പോവാണേ. ഞാനും അമ്മയും അച്ചാമ്മയും രുദ്രൂടാണ് ആദ്യം പോയത്. ചാച്ചൻ അങ്ങ് പുറകെ ബൈക്കിൽ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചൻ വരാനെ കൊണ്ട് കുറച്ച് സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുനലൂർ അംബാസഡർ ബേക്കറിൽ കയറിയിട്ട് ഞാനൊരു കാപ്പി, അമ്മ കട്ടൻ കാപ്പിയും അച്ചാമ്മ ഒരു ചായയും കുടിച്ചു. പിന്നെ കഴിക്കാനായിട്ട് ഞങ്ങൾ പപ്സും ഉഴുന്നുവടയാണ് കേട്ടോ വാങ്ങിച്ചത്. രുദ്രുവിനും നമ്മൾ ഉഴുന്നുവടയിലെ കുറച്ച് ഭാഗം പിച്ച് കൊടുത്തു. പക്ഷെ നല്ല എരി ഉണ്ടായതുകൊണ്ട് അവനത് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നേ. നമ്മൾ പതുക്കെ ഇരുന്നതൊക്കെ കഴിച്ചു. ഇപ്പോഴും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് അച്ചാമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ടാണോ നമ്മൾ കൊണ്ടുപോകണം, അച്ചാമ്മയ്ക്ക് അറിയത്തില്ല. അതിനുശേഷം ചാച്ചൻ വരാൻ ഇനിയും സമയം ഉണ്ടായതുകൊണ്ട് നമ്മൾ തൂക്കുപാലത്തിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. അല്ല അച്ചാമ്മയാണെങ്കിലും നമ്മുടെ നാട്ടിൽ തൂക്കുപാലം ഉണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ആരും ഒരു ഒറ്റയ്ക്കുന്നൊരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. അപ്പം ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എന്ന് കരുതിയിട്ട് ഞാനും അതുകണക്ക് അമ്മയും എല്ലാവരും കൂടെ നിന്ന് കുറേ സെൽഫിയും അതുപോലെ അച്ചാമ്മയും നിർത്തി ഒരൊറ്റയ്ക്കുള്ളൊരു ഫോട്ടോ എടുത്ത് എൻ്റെ അമ്മേനെ നിർത്തി ഒറ്റയ്ക്കുള്ള ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ചാച്ചൻ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അത് ഞങ്ങൾ ഞങ്ങളുടെ പ്ലാൻ എയിലോട്ട് പോവുകയാണേ. ഒരു സിനിമ കാണാമെന്നുള്ളതാട്ടോ. ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒക്ടോബറിലെങ്ങാണ്ടൊരു സിനിമ കണ്ടതാട്ടോ. ഞങ്ങളെല്ലാവരും, അമ്മയൊക്കെ അതിന് മുമ്പേ ആയിരിക്കും. പിന്നെ ഞാൻ പ്രഗ്നൻ്റൊക്കെ ആയി, അന്ന് രുദ്രുവിന് ഇപ്പോൾ എട്ട് മാസമായി. അപ്പം ഇത്രയും നാളുകൊണ്ട് നമ്മൾ സിനിമയ്ക്കൊന്നും പോയിട്ടില്ല. അപ്പം ഒരു സിനിമയ്ക്ക് പോകാമെന്ന് കരുതി നമ്മളൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ആ ഇവിടെ വന്നപ്പോഴാട്ടോ അച്ചാമ്മയ്ക്ക് മനസ്സിലായത് നമ്മൾ സിനിമ കാണാനാണ് കൊണ്ടുവരുന്നതെന്ന്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ആറരയ്ക്കായിരുന്നു കേട്ടോ ഷോ. പൊതുവിൽ രുദ്രുവിന് നമ്മൾ വെളിയിലാണെങ്കിലും ഇച്ചിരി വലിയ സൗണ്ടൊക്കെ ഇട്ടാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ആയിരിക്കും അതിനകത്ത് കയറുമ്പോൾ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അത് എൻ്റെ ടെൻഷൻ പോലെ തന്നെ ആയിരുന്നു കേട്ടോ. അകത്ത് കയറി കഴിഞ്ഞ് രുദ്രു സൗണ്ടൊക്കെ കേട്ട് എന്തോ ഭയങ്കരമായിട്ട് പേടിച്ച് ചുറ്റും ഇങ്ങനെ അങ്ങ് നോക്കുമായിരുന്നു. പിന്നെ കുറേ നേരം ഒരു അഞ്ച് ഒരു ഏഴെട്ട് മിനിറ്റോളം അവൻ കരഞ്ഞ് ആദ്യം സിനിമ തുടങ്ങി കഴിഞ്ഞിട്ടേ. പിന്നെ പുള്ളിക്കാരൻ അങ്ങ് ഉറങ്ങി. കരഞ്ഞ് നമുക്കിങ്ങനെ ആട്ടി ആട്ടിയപ്പോഴത്തേന് അങ്ങ് ഉറങ്ങിപ്പോയി. അവൻ്റെ ഈ ചുറ്റുമുള്ള നോട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം പേടിക്കുന്നുണ്ടെന്ന് കേട്ടോ. അവൻ എന്താണെന്നറിയില്ല, സൗണ്ട് ഭയങ്കര പേടിയാണ്. പേടി കൊണ്ടാവണം എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം പിന്നെ അവൻ ആരുടെ കയ്യിലും പോയില്ല. അവൻ എന്നെ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അവൻ പിന്നെ അങ്ങ് ഉറങ്ങിയോണ്ട് നമുക്ക് പിന്നെ സിനിമ നന്നായിട്ട് ആസ്വദിച്ച് കാണാനൊക്കെ പറ്റി. ടർബോ സിനിമയാണ് കേട്ടോ കാണാൻ പോയത്. അങ്ങനെ ഫസ്റ്റ് ഹാഫൊക്കെ കഴിഞ്ഞു. പിന്നെ ഇൻ്റർവെൽ ടൈമായി. അപ്പോഴത്തേക്കും ഞാൻ കരുതി എന്നാൽ അവനെ അമ്മയുടെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി. പക്ഷേ അവൻ സമ്മതിച്ചില്ല. എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാം എന്നും പറഞ്ഞ് പോകാൻ വേണ്ടി എണീറ്റതാണ്. അപ്പോഴും അവൻ സമ്മതിച്ചില്ല. പിന്നെ ഞാനും അവനെ ഉണർന്നപ്പോഴത്തേക്ക് അവനെ പിന്നെ അവനും ഞാനും അമ്മയും കൂടെ പോയി. പോയിട്ട് പിന്നെ ചിപ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് പിന്നെ ഒരു ജ്യൂസും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ മേടിച്ച് ഞങ്ങൾ തിരിച്ച് കയറി പോരുന്നു. ഇതൊന്നും അവൻ കഴിക്കത്തില്ല. പക്ഷെ അവൻ ആ കവർ കിലുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ആ കവറിലും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടിറങ്ങി തീർന്നു കേട്ടോ. നമ്മുടെ പ്ലാൻ ബി ആണ്. നമ്മൾ നമ്മുടെ തിയേറ്ററിന് പുറത്തോട്ടൊക്കെ പോയിട്ട് പ്ലാൻ ബി നമുക്കൊന്നുമില്ല. സാധാരണ നമ്മൾ ഈ രാത്രിയിൽ കാണാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റ ഒരു ഇത് മാത്രമേ ഉള്ളൂ, നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ തട്ടുകട, നമ്മുടെ സ്ഥിരം തട്ടുകടയാണ് കേട്ടോ. അതിന് നമ്മൾ ഈ തിയേറ്ററിൽ പോയാലും ഇനി ഏത് തിയേറ്ററിൽ പോയാലും നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അത് നമ്മൾ ഹോട്ടലൊന്നും കയറി കഴിക്കത്തില്ല കേട്ടോ. നമ്മൾ വന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെളിയിൽ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേന് പിന്നെയും പിന്നെ ഇൻ്റർവെൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ രുദ്രു പിന്നെയും ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ ഇപ്പം കഴിക്കാൻ ഇതായപ്പോഴത്തേനാണ് ഉണർന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മാത്രം പൊറോട്ട വാങ്ങിച്ചു, ബാക്കി എല്ലാവരും ദോശയും ഓംപ്ലേറ്റും ഒക്കെയൊക്കെ വാങ്ങിച്ചത്. പിന്നെ രുദ്രുവിനൊന്നും വേണ്ടായിരുന്നു, ഇന്നലത്തെ ദിവസം ഒന്നും കഴിക്കാനേ വേണ്ടായിരുന്നു. ചാച്ചനും അച്ചാമ്മയും ബീഫ് വാങ്ങിച്ചു, ഞാൻ പോട്ടി വാങ്ങിച്ചു. അമ്മ പിന്നെ ഈ നോൺ വെജൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ട് അമ്മ സാധാ അല്ലാതെ ചമ്മന്തിക്കറിയൊക്കെ കൂട്ടിയായിട്ടാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരാഘോഷം എന്ന് പറഞ്ഞാൽ. ഒരു സിനിമ കാണുക, ഭക്ഷണം കഴിക്കുക, ഒരു ചെറിയൊരു സന്തോഷം. തിരിച്ച് നമ്മൾ ഓട്ടോയിലാട്ടോ വന്നത്. ചാച്ചനാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ബൈക്കിലും വന്നു. ഞങ്ങളുടെ സന്തോഷം ഇത്രയേ ഉള്ളായിരുന്നു. ഒരു സായാഹ്നം സുന്ദരമാക്കി എടുക്കാമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഒരു കേക്ക് മുറിക്കുന്നതിലുപരി നമ്മുടെ ആഘോഷം ഇങ്ങനെയായിരുന്നപ്പോൾ ചാച്ചനും അമ്മയ്ക്കും അച്ചാമ്മയ്ക്കും എല്ലാം എന്നും അവരുടെ മനസ്സിൽ ഓർത്തു വയ്ക്കാനുള്ള കുറേ നിമിഷങ്ങൾ എനിക്കവിടെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു.